കൊച്ചുവപ്പനായിരുന്നു, ഞാനും പേടിച്ചു പോയി.
ഓപ്പ്, നിന്നെ കണ്ടിട്ട് ഞാനാ പേടിച്ചു പോയത്. എടാ, ശിഷ്യന്മാരാരും വന്നില്ലടാ?
വരും, സമയമാവുന്നുണ്ട്.
ഈ കായിക താരങ്ങളെ വാർത്തെടുക്കുന്ന കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനം വളരെ പിന്നിലാണല്ലേ ബാദുഷ?
കൊച്ചുപാപ്പനറിയാമോ, നമ്മുടെ സ്പോർട്സ് ഹോസ്റ്റലുകൾ ഗുരുതര പ്രതിസന്ധിയിലാണ്.
ആർക്കാ അറിയാത്തത്?
കായിക താരങ്ങളുടെ ഭക്ഷണത്തിന് സർക്കാർ നൽകുന്ന 250 രൂപ ഡെയിലി അലവൻസ് ഈ വർഷം ഇതുവരെ കൊടുത്തിട്ടില്ല.
ഈ വാഷിംഗ് അലവൻസോ?
വാഷിംഗ് അലവൻസായിട്ട് പ്രതിമാസം കിട്ടേണ്ട 200 രൂപ 3 വർഷമായിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ സംസ്ഥാനത്തെ സ്പോർട്സ് ഹോസ്റ്റലിലുള്ള ഏകദേശം 1900 കായിക താരങ്ങളുടെ ഭക്ഷണത്തിനുള്ള പണം കുടിശ്ശികയായിട്ട് 2 വർഷത്തോളം.
എൻ്റെ ഡാവേ, എന്നാ ഇടപാടായത്? 100 കോടി രൂപ മുടക്കിയിട്ട് അർജന്റീന ടീമിനെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞ പാർട്ടികളാണ്. മാംഗോ തൊലി, അതിൻ്റെ ചെറിയൊരു അംശം ഉണ്ടെങ്കിലേ ഈ കായിക താരങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകത്തില്ലേ?
അതിനിതൊക്കെ പരിഹരിക്കണമെന്നേ ആർക്കാണ് ഇത്ര താല്പര്യം?
ഈ കഴിഞ്ഞ നാൾ വരെ ദേശീയ അത്ലറ്റിക്സ് മീറ്റുകളിൽ കേരളം ജേതാക്കളായിരുന്നതാണ്. ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റുകളിൽ 24 തവണയാണ് കേരളം കിരീടം ചൂടിയത്. എനിക്ക് തോന്നുന്നത് അവസാനം ചൂടിയത് 2018-ലാണെന്ന് തോന്നുന്നു ചാമ്പ്യൻ പട്ടം നേടിയത്.
കറക്റ്റ് 2018-ല്. പിന്നീട് ദേശീയ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി കേരളം 8-ാം തവണയാണ് ജേതാക്കളാകുന്നത്. അവസാനം 2019.
ഈ ഒഡീഷയും ഹരിയാനയും എല്ലാം നേട്ടങ്ങൾ കൊയ്യുന്ന ഈ പുതിയ കാലഘട്ടത്തിൽ കേരളം ഏറെ പിന്നിലായി പോയതാണ് കഷ്ടം.
ഒഡീഷയും മറ്റ് സംസ്ഥാനങ്ങളും കായിക രംഗത്തിന് നൽകുന്ന പിന്തുണ നമ്മളുടെ ഭരണാധികാരികൾ കണ്ടു പഠിക്കേണ്ടതാണ്.
എൻ്റെടാ, ഒഡീഷയുടെ സ്പോൺസർഷിപ്പിലല്ലേ തുടർച്ചയായിട്ടുള്ള 2 ഒളിമ്പിക്സുകളിൽ ഇന്ത്യൻ ഹോക്കി ടീം വെങ്കല മെഡൽ സ്വന്തമാക്കിയത്?
അല്ല കൊച്ചുവാപ്പ, മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം അവിടെ നിൽക്കട്ടെ. കായിക രംഗത്ത് നമ്മളുടെ സംസ്ഥാനം ഇത്ര ദുർബലപ്പെടാൻ എന്തായിരിക്കും കാരണം?
അതിന് കാരണം പലതാണ് മധുഷ. ഒന്നാമത്, കായിക വിദ്യാഭ്യാസം പാഠ്യവിഷയമാക്കിയ നമ്മുടെ സംസ്ഥാനത്തെ 87% സ്കൂളുകളിലും കായിക അധ്യാപകരില്ല. ഈ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ കായിക അധ്യാപക തസ്തികകളില്ല. പിന്നെ ഈ സ്പോർട്സ് കൗൺസിൽ ഹോസ്റ്റലുകളിലെ കായികാധ്യാപകർ ശമ്പളക്കുടിശ്ശിക കാരണം ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയി. സർവ്വതും സഹിച്ച് പിടിച്ചു നിൽക്കുന്ന ശേഷിച്ചവരുടെ കാരുണ്യത്തിലാണ് ഇന്നത്തെ കായിക കേരളത്തിൻ്റെ ഭാവി.
ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ കായിക രംഗം പുറകോട്ടേ പോകും.
2015-ലെ കേരള ആതിഥ്യം വഹിച്ച ദേശീയ ഗെയിംസിനായിട്ട് നിർമ്മിച്ച പല സ്റ്റേഡിയങ്ങളും കാട് കയറി നശിച്ചു. കോടികൾ മുടക്കി മേടിച്ച സ്പോർട്സ് ഉപകരണങ്ങളെ എവിടെയാണെന്ന് ആർക്കും അറിയത്തില്ല.
ഇനിയൊരു പ്രതീക്ഷയുള്ളത് ഈ രംഗത്തേക്ക് കോടികളുടെ നിക്ഷേപം കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചതാണ്.
കായിക രംഗത്തെ യഥാർത്ഥ നിക്ഷേപം പ്രതിഭാശാലികളായ കായിക താരങ്ങളാണ് ബാദുഷ. പ്രതീക്ഷ അവരിലാണ് വേണ്ടത്, കോടികളിലാവരുത്.
ഏറെ കാര്യങ്ങളിൽ ലോകത്തിനും രാജ്യത്തിനും മാതൃകയായിട്ടുള്ള കേരളം ഈ കാര്യത്തിലും ആ മികവ് തെളിയിക്കേണ്ടതല്ലേ?
ഒളിമ്പിക്സിൽ മെഡൽ നേടാൻ മാത്രമല്ല നമ്മുടെ കായിക കേരളം വികസിക്കേണ്ടത്. ആരോഗ്യമുള്ള മനസ്സിനും ശരീരത്തിനുമുള്ള ഒറ്റ മൂല്യമാണ് സ്പോർട്സ്. മികച്ച രീതിയിൽ കായിക വിദ്യാഭ്യാസം ലഭിച്ച ഈ പുതിയ തലമുറയ്ക്ക് ഭാവിയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അങ്ങനാണെങ്കിൽ പ്രതിഭാശാലികളായ കായിക താരങ്ങൾ കേരളത്തിൽ ഇനിയും ഉയർന്നു വരും.